നമസ്കാരം, vivaha vazhikaatti യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഒരു ഈഴവ വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് രാധാമണി. രാധാമണിക്ക് അമ്പത്തിയെട്ട് വയസ്സാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഭർത്താവ് മരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ marriage കഴിഞ്ഞ് സെറ്റിൽഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജാതി മതമൊന്നും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. muslim christian വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലും പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഓൾ kerala പ്രപ്പോസൽ പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരുടെ ഫാമിലി ഫാദർ മദർക്ക് ലേറ്റാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒന്നുമില്ല. അപ്പോൾ രാധാമണിയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഇതുപോലെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.